കെ കെ രമയെന്ന ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യ, അവർ എല്ലാവർക്കും ഒരു മാതൃകയാണ്. തന്റെ ഭർത്താവിനെ ഏറ്റവും മൃഗീയമായി കൊലപ്പെടുത്തിയവരെ ശിക്ഷിക്കുക. മറ്റൊരു സ്ത്രീക്കും ഇനി ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാവരുത്. പാർട്ടിയെ സ്നേഹിച്ചതിന്, പാർട്ടിക്കൊപ്പം നിന്നതിന്, പാർട്ടിയെ നെഞ്ചിലേറ്റിയതിന് ടി.പി. ചന്ദ്രശേഖരന് പാർട്ടി തന്നെ കൊടുത്ത സമ്മാനമാണ് 51 വെട്ട് എന്ന് പറയുന്നത്. ഒരു സ്ത്രീ ഏതറ്റം വരെ തന്റെ ഭർത്താവിനെ ഉപദ്രവിച്ചവർക്കും ഇല്ലാതാക്കിയവർക്കുമെതിരെ പോരാട്ടം നടത്തുമോ, അതിന്റെ ഏറ്റവും ഒടുവിൽ വരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കെ കെ രമ. മാസ്റ്റർ ബ്രെയിൻ ഇപ്പോഴും പുറത്താണ് ടി.പി വധക്കേസിലെ. ആ മാസ്റ്റർ ബ്രെയിനെ കൂടി അകത്താക്കുന്നത് വരെ തന്റെ പോരാട്ടം അവസാനിക്കുന്നില്ല എന്നാണ് കെ കെ രമ മലയാളി വാർത്തയോട് വ്യക്തമാക്കിയത്. ടി.പി. ചന്ദ്രശേഖർ വധക്കേസിലെ 10 പേരും പ്രതികളാണ് എന്ന കോടതി വിധി വന്നതിന് ശേഷം അഞ്ജു പാർവതി പ്രവീഷ് തന്റെ Facebook ഇൽ കുറിച്ചത് ഇങ്ങനെയാണ്: ടി.പി വധക്കേസ് പ്രതികൾക്ക് തിരിച്ചടി നൽകിയ ഹൈക്കോടതി വിധി അക്ഷരാർത്ഥത്തിൽ കൊലയാളികൾക്ക് സംരക്ഷണം നൽകിയ കൊലയാളി പാർട്ടിയുടെ ചെകിടത്ത് കിട്ടിയ വൻ പ്രഹരമാണ്. ഒപ്പം സംശയത്തിന്റെ ആനുകൂല്യം നൽകി CPM-ന്റെ 2 നേതാക്കളെ കീഴ്ക്കോടതി വെറുതെ വിട്ടതും റദ്ദാക്കി. അതിൽ ഒരാൾ ചന്ദ്രശേഖരന്റെ തല തെങ്ങിൻ പൂക്കുല പോലെ തകർക്കുമെന്ന് പറഞ്ഞ കെ കെ കൃഷ്ണൻ. ആശയ അഭിപ്രായ വൈരുദ്ധ്യങ്ങളെ ആശയം കൊണ്ട് നേരിടാൻ കഴിയാതെ വാളും കഠാരയും കൊണ്ട് നേരിടുന്ന ഭീരുക്കൾക്കും പേ മൃഗങ്ങൾക്കുമെതിരെയുള്ള വിധി കൂടിയാണത്. സഖാവ് കുഞ്ഞനന്തൻ CPM-നും പാനൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും കൺകണ്ട ദൈവമായിരിക്കാം. പക്ഷേ പൊതുസമൂഹത്തിന് മുന്നിൽ അയാൾ എന്നും ഒരു കൊലപാതക പ്രതി മാത്രമാണ്. ഇന്ന് കോടതി വിധി അത് ശരിവയ്ക്കുകയും ചെയ്തു. മരണം പോലെ സ്വച്ഛന്തവും സത്യവുമല്ല കൊലപാതകം. പ്രപഞ്ച സത്യമായ മരണം നമ്മെ ഒരിക്കൽ തേടിയെത്തും. പക്ഷേ ആ തേടിയെത്തൽ കാലത്തിന്റെ അനുവാദത്തോടെയാണ്. അങ്ങനെ കാലത്തിന്റെ അനുവാദമില്ലാതെ ഒരാളെ മരണത്തിലേക്ക് തള്ളിയിടുന്ന പ്രവൃത്തിയാണ് കൊലപാതകം. അത് ഏറ്റവും നിന്ദ്യമാണ്. അങ്ങനെ ഇനിയും ഒരുപാട് നാൾ ജീവിക്കേണ്ടിയിരുന്ന ഒരു മനുഷ്യനെ 51 വെട്ടുകൊണ്ട് നിശബ്ദനാക്കി എന്നേക്ക് മുറക്കിക്കിടത്തിയ പാതകത്തിന് വാഴ്ത്തുപാട്ട് നൽകിയ ഒരേ ഒരു പാർട്ടി, അതാണ് CPM. പാർട്ടിക്ക് പുറത്തുപോയി ശത്രുക്കളുമായി കൂട്ടുചേർന്ന് പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചവർ കുലം കുത്തികളും കുലദ്രോഹികളുമാണ്. പാർട്ടിയെ തകർക്കാനും ദ്രോഹിക്കാനും നിൽക്കുന്നവരോട് നല്ല വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. MV രാഘവനെയും KR ഗൗരിയമ്മയെയും പാർട്ടി നേരിട്ടത് പ്രത്യയശാസ്ത്രപരമായാണ്. സഖാവ് പിണറായി വിജയൻ കണ്ണൂരിൽ ചെയ്ത പ്രസംഗം ദേശാഭിമാനി ഒന്നാം പേജിൽ അടിച്ചു വന്നത് 2012 മെയ് 10-ന് ഇങ്ങനെയായിരുന്നു. ആ നേരിടൽ എന്തായിരുന്നുവെന്ന ഇന്നോവയും മാഷാ സ്റ്റിക്കറും ഒരു ചാൺ നീളമുള്ള മുഖത്തിലെ 51 വെട്ടും കേരളത്തിന് കാട്ടിത്തന്നു.
കൊന്നിട്ടും തീരാത്ത പകയുടെ അടയാളമാണ് രണ്ടു വട്ടം തകർക്കപ്പെട്ട ഒഞ്ചിയത്തെ ടി പിയുടെ സ്തൂപവും എന്നും അവഹേളിക്കപ്പെടുന്ന രമയെന്ന ഭാര്യയുടെ സ്ത്രീത്വവും. എങ്കിലും ടി പി എന്ന രക്തനക്ഷത്രം എന്നും ഈ പാർട്ടിയെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. രാഷ്ട്രീയ എതിരാളികളുടെ മരണവും കൊലപാതകവും എന്നും ആർപ്പ് വിളികളോടെ വരവേറ്റ ഈ കൊലയാളി പാർട്ടിയുടെ അടിവേരിളകി തുടങ്ങിയത് ഈ അരുംകൊല മുതൽക്കാണ്. കൊലക്കത്തിക്കിരയായ ഒരുപാട് ആത്മാക്കളുടെ ഒരുപാട് കുടുംബങ്ങളുടെ ശാപം ഈ പ്രസ്ഥാനത്തെ മുച്ചൂടും മുടിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ഇങ്ങനെയാണ് അഞ്ജു പാർവതി പ്രവീഷ് തന്റെ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ടി പിക്ക് നീതി കിട്ടിയോ? ഒരു പരിധിവരെ രമയുടെ പോരാട്ടത്തിന് നീതി കിട്ടിയെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇനിയും പലതും തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ. ആ പോരാട്ടത്തിന്റെ ഏറ്റവും ആദ്യത്തെ തുടക്കത്തിലാണ് കെ കെ രമ എന്ന മാതൃകാപരമായ പിണറായി ഉറക്കത്തിൽ വരെ ഭയപ്പെടുന്ന ആ സ്ത്രീ.